നിരോധിത ഓൺലൈൻ ബെറ്റിംഗ് ആപ്പുകളുടെ പ്രൊമോഷൻ നടത്തിയ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളെ ചോദ്യം ചെയ്ത് ഇഡി. ഹർഭജൻ സിംഗ്, യുവരാജ് സിംഗ്, സുരേഷ് റെയ്ന എന്നിവരെയാണ് ചോദ്യം ചെയ്തത്. സിനിമാ താരങ്ങളായ സോനു സൂദ്, ഉർവശി റൌട്ടാല എന്നിവരും ചോദ്യമുനയിലാണ്. ആദിൽ പാലോട് നമുക്കൊപ്പം. ആദിൽ പാലോട്, നിരോധിച്ച ബെറ്റിംഗ് ആപ്പുകളാണ്, അവയുടെ പ്രൊമോഷൻ ഇവർ ഏത് കാലഘട്ടത്തിലാണ് ചെയ്തത്? ഇപ്പോൾ ചോദ്യം ചെയ്യൽ എങ്ങനെ മുന്നോട്ട് പോകുന്നു?
ഇതിനോടകം തന്നെ ഇവരെ ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് 27,000 കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കണ്ടെത്തൽ. ഒപ്പം നിരവധി ഈ നിലവിലുള്ള നാണ്യ വിനിമയവുമായി ബന്ധപ്പെട്ട നിരവധി ക്രമക്കേടുകളും ഇവരുടെ ഇടപാടുകളിലുണ്ട് എന്നുള്ളതാണ്. നിരോധിത ഓൺലൈൻ ബെറ്റിംഗ് ആപ്പുകളുടെ പ്രൊമോഷൻ നടത്തിയ മുൻ ക്രിക്കറ്റ് താരങ്ങളാണ് ഹർഭജൻ സിംഗ്, യുവരാജ് സിംഗ്, സുരേഷ് റെയ്ന എന്നിങ്ങനെ 3 പേർ. അവരെ ഇതിനോടകം തന്നെ ഇഡി ചോദ്യം ചെയ്തിരിക്കുന്നു എന്ന വാർത്തയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ആ വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിൽ സിനിമാ താരങ്ങളായ സോനു സൂദ്, ഉർവശി റട്ടോലെ എന്നിവരെയും സംശയ നിഴലിലുണ്ട്. അവരെയും ചോദ്യം ചെയ്തു വരികയാണ്. നിരോധിത ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്ത് ജനങ്ങളെ പറ്റിച്ചു എന്ന ഒരു കേസ് കൂടിയുണ്ട്. IT act, കള്ളപ്പണം വെളുപ്പിക്കൽ, വിദേശ നാണയ വിനിമയ ചട്ടലംഘനം എന്നിവ നടന്നതായി ഇഡി കണ്ടെത്തിയിരിക്കുന്നു. ഏതായാലും ഈ അന്വേഷണം തുടർന്നു പോവുകയാണ്. മാസങ്ങളായുള്ള അന്വേഷണമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായത് എന്ന് ഇഡി വൃത്തങ്ങൾ വ്യക്തമാക്കുകയാണ്. ഇതിന്റെ അന്വേഷണം തുടരുന്നതിന്റെ ഭാഗമായാണ് ഈ താരങ്ങളുടെ ഇടപെടൽ ഇതിലെങ്ങനെയാണ്, ഒപ്പം നികുതി വെട്ടിപ്പടക്കം കോടിക്കണക്കിന് രൂപയുടെ 27,000 കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. ഒപ്പം ഈ രൂപത്തിലുള്ള നാണയ വിനിമയ ചട്ടങ്ങൾ ലംഘിച്ചതായും കണ്ടെത്തിയിരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്രിക്കറ്റ് താരങ്ങളെയും സിനിമാ താരങ്ങളെയും ചോദ്യം ചെയ്തത്. ഇഡി നടപടിയോട് ഇതുവരെ ഈ താരങ്ങളൊന്നും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ചോദ്യങ്ങളോട് താരങ്ങൾ പ്രതികരിക്കാതെ പലയിടത്തുനിന്നും മടങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ആദിൽ പാലോടാണ്.